കായംകുളം കൃഷ്ണപുരം തേവലപ്പുറം ഗവൺമെന്റ് LP സ്കൂളിലെ സീഡ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഓണാട്ടുകര മേഖല കാർഷിക വിജ്ഞാന കേന്ദ്രം സന്ദർശിച്ചു. സന്ദർശനം വിദ്യാർത്ഥികൾക്ക് വേറിട്ട അനുഭവമായി.
കായംകുളം കൃഷ്ണപുരം തേവലപ്പുറം ഗവൺമെന്റ് LP സ്കൂളിൽ സീഡ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഓണാട്ടുകര മേഖലാ കാർഷിക വിജ്ഞാന കേന്ദ്രം സന്ദർശിച്ചു. കൃഷിയുടെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ചും വിവിധ നെൽവിത്തനങ്ങൾ, കീടനാശിനികൾ, രാസവളങ്ങൾ, കളനാശിനികൾ എന്നിവയെക്കുറിച്ചും ഫാം മാനേജർ ബിന്ദു വിദ്യാർത്ഥികൾക്ക് വിശദീകരിച്ചു. ഭാഗ്യ, ത്രിവേണി എന്നീ വിത്തനങ്ങളുടെ കൃഷിരീതി കാണാനും വിളവെടുപ്പ് നിരീക്ഷിക്കാനും വിദ്യാർത്ഥികൾക്ക് അവസരം നൽകി. ട്രാക്ടറിന്റെ പ്രവർത്തനം നേരിൽ കണ്ട് മനസ്സിലാക്കുവാനും വിദ്യാർത്ഥികൾക്ക് അവസരമുണ്ടായി. കൊയ്ത്തിയന്ത്രം, മെതിയന്ത്രം എന്നിവ ആദ്യമായി നേരിട്ട് കണ്ടതിന്റെ കൗതുകം വിദ്യാർത്ഥികളിൽ ഉണ്ടായിരുന്നു. വിവിധ കാർഷിക വിളകൾ, ഫലവൃക്ഷങ്ങൾ, ഔഷധ സസ്യങ്ങൾ എന്നിവയും വിദ്യാർത്ഥികൾക്ക് ഗവേഷണ അധികൃതർ കാട്ടിക്കൊടുത്തു. ഗോശാല സന്ദർശനവും നടത്തി. SMC chairman Sony VS, മാതൃസമിതി പ്രസിഡന്റ് ഹന്നത്ത്, SMC പ്രതിനിധികളായ അനു, ദേവു, മഞ്ജു, സൗമ്യ, അനുപ്രിയ എന്നിവരും ഹെഡ്മിസ്ട്രസ് അനിത വി, അധ്യാപകരായ ഷീന, പ്രീതി, രമ്യ, ഡാനിയൽ മാത്യു, ഗീതിക എന്നിവരും പങ്കെടുത്തു.
മെയിൻ ദിവസവും ആഹാരമൊക്കെ കഴിക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെയല്ലേ ഇതിൻ്റെ വളർച്ചയ്ക്ക് ഇതിന് പോഷക മൂല്യങ്ങൾ ആവശ്യമാണ്. അപ്പോൾ അതിനാവശ്യമുള്ള വളപ്രയോഗം കേട്ടിട്ടുണ്ടോ? യൂറിയ, രാജ്ഫോസ്. യൂറിയ എന്ന് പറയുന്നത് നൈട്രജൻ കണ്ടന്റാണ്. അത് അതിൻ്റെ ഇലയുടെ വളർച്ചയ്ക്ക്. രാജ്ഫോസ് എന്ന് പറയുന്നത് നമ്മൾ തുടക്കത്തിലേ ഇടും. അതായത് ഒരു ഇല്ലേ അവിടെ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ, നെല്ല് പാകി മുളപ്പിച്ച നെല്ല് ബെഡ് എടുത്തിട്ട് അതിൽ വിതച്ച് ഞാറാക്കും. എന്നിട്ട് ആ
അല്ല, ഇത് പലതരത്തിലുള്ള നെല്ലുകളാണ് കാണിച്ചു തരുന്നത് കേട്ടോ. ഇതിപ്പോൾ ഏതായിരുന്നു?
CD Net News, Kayamkulam.